നീണ്ട ഇടവേളയ്ക്ക് ശേഷം റേഷൻ കടകളിലൂടെ മണ്ണെണ്ണ വിതരണം പുനരാരംഭിക്കാനൊരുങ്ങുന്നു. എല്ലാ വർഷവും മണ്ണെണ്ണയുടെ അലോട്ട്മെന്റ് കേന്ദ്ര സർക്കാർ കുറച്ചു വരുന്നതുകൊണ്ട് വൈദ്യുതീകരിച്ച വീട്ടിലെ എല്ലാ കാർഡുകാർക്കും പ്രതിമാസം 1 ലിറ്റർ വീതം നൽകിയിരുന്നത് ചുരുക്കി മുൻഗണനാ വിഭാഗക്കാർക്ക് അഥവാ മഞ്ഞ, പിങ്ക് വിഭാഗക്കാർക്ക് 3 മാസത്തിൽ അര ലിറ്റർ വീതമാണ് നൽകുന്നത്. മണ്ണെണ്ണ വിതരണം നടത്തുന്നതിന് 4 മുതൽ 5 വരെ മൊത്ത വിതരണക്കാർ ഓരോ താലൂക്കുകളിലും പ്രവർത്തിച്ചിരുന്നെങ്കിലും മണ്ണെണ്ണയുടെ അലോട്ട്മെന്റ് ഗണ്യമായി കുറഞ്ഞതുകൊണ്ട് എല്ലാവരും ഉപേക്ഷിച്ചു പോയി. ഇപ്പോൾ ഒരു ജില്ലയിൽ ഒന്നോ രണ്ടോ ഡിപ്പോകളിലായി മണ്ണെണ്ണ വിതരണം ചുരുങ്ങിയതിനെ തുടർന്ന് 50-ഉം 60-ഉം കിലോമീറ്റർ അധികം സഞ്ചരിച്ചു വേണം ഒരു ബാരൽ മണ്ണെണ്ണ സ്റ്റോക്കെടുക്കാൻ. ഭക്ഷ്യധാന്യങ്ങളും പഞ്ചസാരയും സ്റ്റോക്കെത്തിക്കുന്നത് പോലെ മണ്ണെണ്ണയും വാതിൽപ്പടിയായി വിതരണം ചെയ്യണമെന്ന ആവശ്യവും ഇതിനോടകം ഉയർന്നിട്ടുണ്ട്.